നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ താലൂക്കിൽ വിവിധ പ്രദേശങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ റവന്യൂ വിഭാഗം നടത്തിയ പരിശോധനയിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തു. തഹസിൽദാർ സിന്ധു എം പിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്. വീട്ടിൽ സൂക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ഇറച്ചിയുമായി രണ്ടുപേർ പിടിയിൽ. എടവണ്ണ ഊർങ്ങാട്ടിരി കിഴക്കേപ്പറമ്പ് വീട്ടിൽ സെബാസ്റ്റ്യൻ, മകൻ ഡെന്നിസൺ എന്നിവരാണ് പിടിയിലായത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച ടി നസറുദ്ദീൻ സ്മാരക സ്നേഹ വീടുകളുടെ താക്കോൽ ഗുണഭോക്താക്കൾക്ക് കൈമാറി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. Kerala State Service Pensioners Association Nilambur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി. കോടതി കേസുകൾക്കുള്ള ഫീസ് വർധനയ്ക്കെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് മഞ്ചേരിയിൽ പ്രകടനം നടത്തി. മഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബീന ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ താലൂക്കിൽ വിവിധ പ്രദേശങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ റവന്യൂ വിഭാഗം നടത്തിയ പരിശോധനയിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തു. തഹസിൽദാർ സിന്ധു എം പിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്.
പൂക്കോട്ടുംപാടത്ത് മണ്ണ് ഖനനം നടത്തിയതിൽ ഒരു ടിപ്പറും ജെ സി ബിയും, പോത്തുകല്ല് അനധികൃത കരിങ്കല്ല് ഖനനത്തിൽ ഒരു ടിപ്പർ, കഴിഞ്ഞ ദിവസം നിലമ്പൂർ മൈലാടിപ്പാടം നികത്തുകയായിരുന്ന സ്ഥലത്തു നിന്നും ഒരു ടിപ്പർ ലോറി, പൂക്കോട്ടുംപാടത്ത് കല്ല് നീക്കം ചെയ്ത ഒരു ടിപ്പർ, വഴിക്കടവ് മണ്ണ് ഖനനം ചെയ്ത ഒരു ടിപ്പർ, ജെ സി ബി, വണ്ടൂർ വില്ലേജിൽ നിന്നും ഖനനം നടത്തുകയായിരുന്ന ഒരു ടിപ്പർ, തിരുവാലി വില്ലേജിൽ നിന്നും ഒരു ടിപ്പർ, ജെ സി ബി എന്നിവ പിടിച്ചെടുത്തു. തഹസിൽദാർ സിന്ധു എം പിയുടെ നിർദ്ദേശപ്രകാരം വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വില്ലേജ് ഓഫീസർമാരായ സജീവ്, വിനോദ്, ഷിബു N V, Biju S, Rajeev, deputy തഹസിൽദാർമാരായ പ്രമോദ് K P, Aravindakshan, Baburajan, special village ഓഫീസർമാരായ നിതിൻ ജേക്കബ്, ശരത്, അജേഷ്, ജീവനക്കാരായ സുഹൈൽ, അഖിലേഷ്, റിയാസ് എന്നിവരും പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് തഹസിൽദാർ അറിയിച്ചു.
വീട്ടിൽ സൂക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ഇറച്ചിയുമായി രണ്ടുപേർ പിടിയിൽ. എടവണ്ണ ഊർങ്ങാട്ടിരി കിഴക്കേപ്പറമ്പ വീട്ടിൽ സെബാസ്റ്റ്യൻ, മകൻ ഡെന്നിസൺ എന്നിവരാണ് പിടിയിലായത്.
വന്യമൃഗത്തെ വേട്ടയാടി ഇറച്ചിയാക്കി വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് Nilambur Flying Squad staff Nilambur North Division Edavanna Range Kodumpuzha station പരിധിയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ കിഴക്കേപ്പറമ്പ് വീട്ടിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ അന്വേഷണം നടത്തുകയും ഫ്രിഡ്ജിലും കുക്കറിലുമായി സൂക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ഇറച്ചി കണ്ടെടുക്കുകയും ചെയ്തു. ഏകദേശം പത്ത് കിലോഗ്രാം മാംസം കണ്ടെടുത്തു. Nilambur Flying Squad Range Forest Officer V Bijesh Kumar, Section Forest Officer C K Vinod, Beat Forest ഓഫീസർമാരായ P P Ratheesh, N P Pradeep Kumar, Shailaja Mooppali, flying squad driver Abdul Nasar C എന്നിവർ ഓപ്പറേഷനിൽ പങ്കെടുത്തു. കേസ് തുടർ നടപടികൾക്കും അന്വേഷണത്തിനുമായി കൊടുമ്പുഴ സ്റ്റേഷനിലേക്ക് കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച ടി നസറുദ്ദീൻ സ്മാരക സ്നേഹ വീടുകളുടെ താക്കോൽ ഗുണഭോക്താക്കൾക്ക് കൈമാറി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിപരമായി നസറുദ്ദീനെ കുറിച്ച് മണിക്കൂറുകളോളം സംസാരിക്കാനുണ്ട്, അനുഭവങ്ങളുമുണ്ട്. ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്ക് അഭിമാനമായി വ്യാപരിക്കാൻ അവസരമുണ്ടാക്കി തന്ന നേതാവാണ് ടി നസറുദ്ദീൻ. അദ്ദേഹത്തിന് തുല്യം അദ്ദേഹം മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ നേതാവ് ആയി തുടങ്ങിയതിനു ശേഷം എൺപത്തഞ്ചിൽ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുമ്പോൾ കേരളത്തിൽ വ്യാപാര ഭവനുകളുടെ എണ്ണം സീറോ, യൂണിറ്റിന്റെ എണ്ണം നൂറിൽ താഴെ. അവിടെ നിന്നാണ് ടി നസറുദ്ദീന്റെ കഠിനമായ പ്രയത്നത്തിലൂടെ ഇന്ന് മൂവായിരത്തി അഞ്ഞൂറിലധികം യൂണിറ്റുകളും രണ്ടായിരത്തി അഞ്ഞൂറോളം വ്യാപാര ഭവനുകളും അടങ്ങുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി വളർത്തിയെടുത്തത്.
ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി താക്കോൽ സമർപ്പണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിലമ്പൂർ മണ്ഡലത്തിലെ നിർധനരായ ആറ് വ്യാപാരികൾക്കാണ് സ്നേഹവീടുകൾ നിർമ്മിച്ചു നൽകിയത്. നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലം, ചുങ്കത്തറ, കരുളായി, മൂത്തേടം, നിലമ്പൂർ യൂണിറ്റുകളിലെ വ്യാപാരികൾക്കാണ് ഈ പദ്ധതി വഴി വീടുകൾ നൽകിയത്. പൂക്കോട്ടുംപാടത്തെ തണൽ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ച് മണ്ഡലത്തിലെ വൃക്ക രോഗികളായ മുഴുവൻ വ്യാപാരികൾക്കും സൗജന്യ ഡയാലിസിസ് നൽകുന്ന പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി. കെ സഫറുള്ള അധ്യക്ഷത വഹിച്ചു. ഹക്കീം ചങ്കരത്ത് നസ്രുദ്ദീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന vice president P C Jacob, general secretary Devasya Menachery, treasurer S Devarajan, Babu Kottayil, Sunny Payyampally, Bapu Haji, N Riyas, Syed Ramanattukara, ജില്ലാ general secretary M Kunju Muhammad, vice president Vinod P Menon, Jasmine Kunju Muhammad, Noushad Kalappadan, E T S Moosu, Malabar Bava, Nasar Techno, T P Nasar, N Abdul Majeed, P Madhu, Seema Vinod, Riyas Chemban, Akram Chundayil, Jameela, Sheeja Muhammad, Hafsath എന്നിവർ സംസാരിച്ചു.
Kerala state service pensioners association Nilambur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എ ലത്തീഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
Kerala state service pensioners association Nilambur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എ ലത്തീഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രതീക്ഷ നൽകിയില്ലേ നിങ്ങൾ? എന്നിട്ടെന്തായി? ബഡ്ജറ്റ് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൽകേണ്ട ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും അനുവദിക്കാത്ത ഒരു സർക്കാർ. ഡി എ, ഡി ആർ, ക്ഷാമാശ്വാസം, ഡിയർനെസ് റിലീഫ് എന്നാണ് പറയുന്നത്.
ബജറ്റിൽ തൊട്ടതിനെല്ലാം നികുതി കൂട്ടിയും അഴിമതിയും ധൂർത്തും നടത്തുന്ന സർക്കാർ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നിയോജക മണ്ഡലം president Sunny Kurian, Ramakrishnan, C P Thomas, T P Shoukath Ali, M V Mathew, V P Mathai, V Yusuf Siddique, Parappan Hamza, C P Mathai എന്നിവർ സംസാരിച്ചു.
കോടതി കേസുകൾക്കുള്ള ഫീസ് വർധനയ്ക്കെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് മഞ്ചേരിയിൽ പ്രകടനം നടത്തി. മഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബീന ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കോടതി കേസുകൾക്കുള്ള ഫീസ് ഇരട്ടിയായി വർദ്ധിപ്പിച്ചത് സാധാരണക്കാരെ ഉൾപ്പെടെ ബാധിക്കുമെന്ന് അവർ പറഞ്ഞു. എൽ ഡി എഫ് ഗവൺമെന്റ് ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ച കോർട്ട് ഫീ അടക്കമുള്ള ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച അധിക ബാധ്യതകൾ ഉടൻ പിൻവലിക്കണമെന്നും സാധാരണക്കാർക്കെതിരെയുള്ള നീതി നിഷേധമാണ് നടക്കുന്നതെന്നും ബീന ജോസഫ് പറഞ്ഞു. Unit president advocate M K Priyesh അധ്യക്ഷത വഹിച്ചു. അഭിഭാഷകരായ പ്രജിത്, ഡി സി സി അംഗം കൂടിയായ സി കെ ജയദേവ്, തോമസ്, അരുൺ ഷമീം, അജിത് ഷാജി, ഷാജി അഫ്ലഹ്, വിപിൻ നാഥു, ഷിജു ശങ്കർ, ഷിബിൻ മോഹൻ, ജാസ്മിൻ, കാർത്തിക ബാബു, കവിത തുടങ്ങിയവർ സംസാരിച്ചു.
മയക്കുമരുന്ന് ലഹരി മാഫിയ വ്യാപനത്തിനെതിരെ ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റി ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ജനമൈത്രി excise circle inspector K T Sajimon ഉദ്ഘാടനം ചെയ്തു.
പ്രതിവിധി പ്രതിരോധത്തിൽ പകച്ചിടാതെ അണിചേർന്നി.
അവബോധം പ്രതി
ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ പരേഡാണ് ഈ വഴിത്താരയിലൂടെ കടന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ജെ എം ഷബീബ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ president P Shabeer, block secretary N Anas, P N Jijin എന്നിവർ സംസാരിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം ജനറൽ ബോഡി നിലമ്പൂർ കോൺഗ്രസ് ഭവനിൽ ചേർന്നു. യോഗം നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, പെൻഷൻകാർ മാത്രമല്ല, അധ്യാപകരും ജീവനക്കാരും പെൻഷൻകാരും ഇവിടുത്തെ സാധാരണക്കാരെ മുഴുവൻ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളതിനെ നോക്കിക്കണ്ടത്. കാരണം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അവസാനത്തെ ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ സംസ്ഥാനത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, വൈകാതെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അപ്പോൾ അധ്യാപകരും ജീവനക്കാരും പെൻഷൻകാരും തൊഴിലാളികളും സാധാരണക്കാരും എല്ലാം വളരെ രീതിയിൽ ശ്രീ ബാലഗോപാലിന്റെ അവസാനത്തെ ബഡ്ജറ്റിൽ പ്രതീക്ഷ അർപ്പിച്ചതാണ്. പക്ഷേ എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് യാതൊരു വിധത്തിലും അധ്യാപകരെയും ജീവനക്കാരെയും പെൻഷൻകാരെയും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ ബോധപൂർവം അവരെ അവഗണിക്കുന്ന പൊള്ളയായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ശ്രീ ബാലഗോപാലൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രഷറർ സി രാമകൃഷ്ണൻ സ്വാഗതവും യൂസഫ് സിദ്ദിഖ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വി എ ലത്തീഫിനെയും യോഗ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായ K S S P A അംഗം വി പി ജോസഫ്, വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുത്ത സാബിറ ടീച്ചർ, സെക്രട്ടറി വിജയലക്ഷ്മി എന്നിവരെയും ആദരിച്ചു. C P Thomas, V P Mathai, Babu Kallayi, Yusuf Siddique, Parappan Hamza, Sabira K V, Vijayalakshmi, Abdul Azeez എന്നിവർ സംസാരിച്ചു.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ചുങ്കത്തറ മണ്ഡലം സംഘടക പ്രവർത്തക യോഗം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ ജിഷാർ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വന്യജീവികളുടെ ആക്രമണങ്ങളാൽ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് കേരളത്തിൽ തുടർക്കഥയായി മാറുകയാണെന്നും ലഹരി മാഫിയകളുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതിനെ അടിച്ചമർത്തേണ്ട സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജിഷാർ പറമ്പിൽ പറഞ്ഞു. ചുങ്കത്തറ മണ്ഡലം കൺവീനർ പി ബി സുഭാഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ മുഹമ്മദ് കാപ്പാട് അധ്യക്ഷനായി. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വാർഡ് തല ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനർ സുധീർ പുന്നപ്പാല, പാലക്കാട് ജില്ലാ യൂത്ത് കോർഡിനേറ്റർ മുസ്തഫ വരമംഗലത്ത്, സാബു പൊൻവേലിൽ, നാണി പുലിമുണ്ട തുടങ്ങിയവർ സംസാരിച്ചു.
M B B S admission നേടിയ അഞ്ജനയ്ക്ക് C P I M Varadempadam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി. നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ഗോപാലകൃഷ്ണൻ ഉപഹാരം കൈമാറി.
Branch secretary Suresh Athoor, Ratheesh Babu, Ajith P K, Santhosh K P, Mani P K, Gopalan K എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.